കോൺഗ്രസും അതിൻ്റെ നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കേരളത്തിൽ ഈ കാണിക്കുന്ന മതേതരം കാപട്യമാണെന്ന് ഒരിക്കൽ കൂടെ അവർ തെളിയിച്ചിരിക്കുന്നു. waqf ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടന്ന ചർച്ചയിൽ പങ്കെടുക്കാതെ വിട്ടുനിന്ന മുൻ വയനാട് MP Rahul ഗാന്ധിയും വിപ്പ് ലംഘിച്ച് വിട്ടുനിന്ന ഇപ്പോഴത്തെ വയനാട് MP Priyanka ഗാന്ധിയും തങ്ങളുടെ കപട മതേതര മുഖം ഒരിക്കൽ കൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. 2019 തെരഞ്ഞെടുപ്പ് സമയത്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ലീഗിന്റെ KM Shaji തൊണ്ടയിടറി വിങ്ങിപ്പൊട്ടി രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പ്രസംഗിച്ചത് ഓർമ്മയില്ലേ? ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ അവസാന വണ്ടിയാണിത്, ഇത് കഴിഞ്ഞാൽ പിന്നെ വണ്ടി വരാനില്ല. ഹർഷ പുളകിതരായ ലീഗിന്റെ പച്ചപ്പട ആവേശത്തോടുകൂടി കൈയടിച്ചു വന്ന് എന്നിട്ട് പാർലമെന്റിൽ പോയി വല്ലതും ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഉരിയാടിയോ ഈ മാന്യന്മാർ? കേരളം വിട്ടാൽ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ ഈ പറയുന്ന കോൺഗ്രസിന് മൃദു ഹിന്ദുത്വ സമീപനമാണ്. അത് അവരുടെ വേഷത്തിലടക്കം നിങ്ങൾക്ക് കാണാൻ കഴിയും. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചാലോ അവരെ കൂടെ കൂട്ടിയാലോ തങ്ങൾക്ക് കിട്ടുന്ന ഹിന്ദു വോട്ടുകൾ നോർത്ത് ഇന്ത്യയിൽ നഷ്ടപ്പെടും എന്ന് കരുതുന്നവരാണ് കോൺഗ്രസും രാഹുലും പ്രിയങ്കയും എല്ലാം. അതുകൊണ്ട് സ്വന്തം പാർട്ടിയുടെ കൊടിയുണ്ടല്ലോ, ഇടക്കിടക്ക് അഭിമാന ഹരിത പതാക എന്ന് ഈണത്തിൽ നീട്ടിപ്പാടി ലീഗുകാർ പുളകം കൊള്ളുന്ന ആ പച്ചക്കൊടി മടക്കി ചുരുട്ടി ലീഗുകാരുടെ അണ്ടർവയറിനുള്ളിൽ തിരുകാൻ കോൺഗ്രസ് കൽപ്പിച്ചപ്പോൾ കമാ എന്ന് മിണ്ടാതെ കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാടിനടിയിൽ നാണത്തിന്റെ ഒരു കണിക പോലുമില്ലാതെ ഒപ്പുചാർത്തിയ കോപ്പിലെ സമുദായ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ പ്രിയങ്കയും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് വയനാട്ടിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി അവിടെ സംസാരിക്കുമെന്ന് കരുതിയിട്ടായിരിക്കാം അവര് ഈ പ്രിയങ്കയും ജയിപ്പിച്ചു വിട്ടത്. നോക്കൂ, CPM-ന്റെ പാർട്ടി കോൺഗ്രസ് ആണ് നടക്കുന്നത് മധുരയിൽ. അതിൽ പങ്കെടുക്കേണ്ട പ്രതിനിധിയാണ് ആലത്തൂർ MP സഖാവ് K Radhakrishnan. എന്നാൽ waqf ഭേദഗതിയിലൂടെ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ ശ്രമിക്കുന്ന മോദി സർക്കാരിന്റെ നിലപാടിനെതിരെ പ്രതികരിക്കുക എന്നത് ഒരു മതേതര പാർട്ടിയുടെ കടമയാണെന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി അദ്ദേഹത്തോട് പാർലമെന്റിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ലീഗിന്റെ ആത്മാഭിമാനം പണയം വെച്ചും ആവേശത്തോടെ പാർലമെന്റിലെത്തിച്ച പ്രിയങ്കയും രാഹുലും എന്താ ചെയ്തത്? ഒരാൾ തിരിഞ്ഞു നോക്കിയില്ല, മറ്റൊരാൾ വൈകിയാണെങ്കിലും എത്തിയിട്ടും കമാ എന്ന് മിണ്ടിയില്ല പാർലമെന്റിൽ ഈ ബില്ലിനെതിരെ. പിന്നെ ലീഗിന്റെ വോട്ട് കൊണ്ട് ജയിച്ച മറ്റൊരാളുണ്ടല്ലോ, KPCC president Sudhakaran. കമ്മ്യൂണിസ്റ്റുകാരെ ആക്രമിക്കുമെന്ന് ഭയന്ന RSSന്റെ ശാഖക്ക് കാവൽ നിന്നെന്ന് ആത്മാഭിമാനത്തോടുകൂടി വിളിച്ചു പറഞ്ഞ, തനിക്ക് തോന്നിയാൽ താൻ BJPയിൽ പോകുമെന്ന് ആവർത്തിച്ചു പറഞ്ഞ K Sudhakaran waqf ബില്ലിന്മേലുള്ള ചർച്ചക്ക് സഭ നിയന്ത്രിച്ചിരുന്ന ദിലീപ് സൈക്കിയെ 3 വട്ടം ആവർത്തിച്ചു വിളിച്ചിട്ടും മൂപ്പര് കേട്ടില്ലത്രേ. RSSന്റെ ശാഖക്ക് കാവൽ നിൽക്കാൻ ഒറ്റത്തവണ വിളിച്ചപ്പോൾ കാവൽ നിന്ന ആൾക്ക് ഇപ്പൊ ചെവി അത്രക്ക് പിടിക്കുന്നില്ലത്രേ.
എന്താണ് ഈ വിറ്റവേള ഇങ്ങനെ ഈ നിലപാട് സ്വീകരിക്കാൻ, ആവർത്തിച്ച് സ്വീകരിക്കാൻ കാരണം? അത് ഓർത്ത് ആരും അത്ഭുതപ്പെടേണ്ട. കാരണം ഈ വിറ്റകൾക്കറിയാം എന്തൊക്കെ ന്യൂനപക്ഷ വിരുദ്ധ നിലപാട് സ്വീകരിച്ചാലും വീണ്ടും വീണ്ടും വയറു നിറച്ചും വോട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പച്ചപ്പതാക കളസത്തിനടിയിൽ ഒളിപ്പിച്ച് ഒരു ഉളുപ്പുമില്ലാതെ KM ഷാജിയും പച്ചപ്പടയും വീണ്ടും രംഗത്ത് വരും. ഈ പറയുന്ന KM ഷാജിയുടെ തലയിൽ നിറയെ മോഡി വിരുദ്ധതയും സംഘപരിവാർ വിരുദ്ധതയുമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ലീഗിന്റെ പച്ചപ്പടക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് കേട്ടു നോക്ക്.
കഴിഞ്ഞ ബുധനാഴ്ച കണ്ണൂരിലെ കടവത്തൂരിൽ മുസ്ലിം ലീഗ് പരിപാടിയിൽ സംസാരിക്കവെയാണ് KM Shaji നരേന്ദ്രമോദിയെ ന്യായീകരിച്ചത്. മോഡിക്ക് ഹിന്ദുത്വ അജണ്ട ഇല്ലെന്നും ഗുജറാത്ത് വംശഹത്യയ്ക്ക് പിന്നിൽ ഹിന്ദുത്വ താൽപര്യങ്ങൾ ഇല്ലെന്നുമായിരുന്നു ഷാജിയുടെ നിലപാട്. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തെറ്റിച്ചത് വ്യവസായ ലോബികളാണ്.
ആ ഗുജറാത്തിന്റെ മണ്ണിലേക്ക് തിരിച്ചു വരാൻ വ്യവസായ സംരംഭകർക്ക് സാധിക്കണമെങ്കിൽ അവിടുത്തെ മുസ്ലിങ്ങളും അവിടുത്തെ ഹിന്ദുക്കളും തമ്മിലുണ്ടായിരുന്ന ഒരു നല്ല ബിസിനസ് ബന്ധം തകർക്കപ്പെടേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളുണ്ടായി. അവിടെ ഹിന്ദുത്വമല്ല, അവിടെ ഹിന്ദുത്വമല്ല. ആർക്ക് ഹിന്ദുത്വം? നരേന്ദ്രമോദിക്കാണോ? തന്റെ നെറ്റിയിൽ കുറിച്ചിടുന്ന ചന്ദനക്കുറിക്കപ്പുറം ഹൃദയത്തിനകത്തൊരു തരിവ് പോലും ഹിന്ദുത്വത്തിന്റെ ധർമ്മമുള്ളവനല്ല നരേന്ദ്രമോദി എന്ന് പലപ്പോഴും വാർത്തകൾ വന്നതാണ്. ഈശോ പറഞ്ഞു, അവിടെ ഉള്ള മത്സരം നടക്കുന്നത് മതത്തിന്റെ പേരിൽ അല്ല.
ഇന്ത്യയിൽ ഏറ്റവും മികച്ച വ്യവസായ അന്തരീക്ഷ സാഹചര്യമുള്ള നഗരങ്ങളും സമ്പുഷ്ടമായ ഗ്രാമങ്ങളുമുള്ളത് ഗുജറാത്തിൽ മാത്രമാണ്. ഗുജറാത്തിൽ എവിടെയും മുസ്ലിങ്ങളും പള്ളികളുമുണ്ട്.
ഇന്ത്യയിലെ ഏറ്റവും സമ്പുഷ്ടമായ കാർഷിക വ്യാവസായിക മേഖല ഏതെന്ന് ചോദിച്ചാൽ അത് UP അല്ല, ഡൽഹിയല്ല, ആസാമല്ല, ബീഹാറല്ല, അത് ഗുജറാത്താണ്. ഗുജറാത്തിന്റെ ഏത് ഗ്രാമത്തിൽ പോയാലും നിങ്ങൾക്ക് അമ്പുരത്തുമ്പികളായ പള്ളികളിൽ കാണാം. ഗുജറാത്തിന്റെ ഏത് ഗ്രാമത്തിൽ പോയാലും നിങ്ങൾക്കിവിടെ മുസൽമാനെ കാണാം.
മോദിയെ ഈ പുകഴ്ത്തുന്ന മാന്യന്റെ ഏറ്റവും വലിയ ശത്രു ആരാണെന്നറിയോ? പിണറായിയാണ്. പിണറായിക്കെതിരെ പുലമ്പാത്ത ഒരു രാഷ്ട്രീയ പ്രസംഗവും ഈ മാന്യ ശിരോമണിയിൽ നിന്ന് നിങ്ങൾക്ക് കേൾക്കാനാവില്ല. എത്രയൊക്കെ മോദിയെ പുകഴ്ത്തിയാലും കോൺഗ്രസ് എത്രയൊക്കെ മുസ്ലിം വിരുദ്ധ സമീപനം സ്വീകരിച്ചാലും UDFന്റെ നേതാക്കൾക്ക് നന്നായിട്ടറിയാം വീണ്ടും വീണ്ടും അവർക്ക് തന്നെ വോട്ട് ചെയ്യാൻ പാകത്തിലുള്ള നേതാക്കന്മാരെ കണ്ണടച്ച് വിശ്വസിക്കുന്ന പാവമണികൾ അവർക്കുണ്ടെന്ന്. എന്നാൽ രാഹുലും പ്രിയങ്കയും വാ തുറക്കാത്തിടത്ത് ഇടത് എംപിമാർ പറയാനുള്ളത് കൃത്യമായി വെടിപ്പായി പറഞ്ഞിട്ടുണ്ട്. രാജ്യസഭയിൽ ഇംഗ്ലീഷിലും മലയാളത്തിലുമായി സഖാവ് ജോൺ ബ്രിട്ടാസ് നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. സാധാരണ ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായി പാർലമെന്റിൽ സംസാരിക്കാറുള്ള ബ്രിട്ടാസ് പക്ഷേ ഇത്തവണ പച്ചപ്പടക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടായിരിക്കാം മലയാളത്തിലും സംസാരിച്ചു. തൽക്കാലം ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകൾ കേട്ടെങ്കിലും പുളകം കൊള്ളുക ലീഗിന്റെ പച്ചപ്പടക്കാർ.
If your intention was to strengthen the Waqf Board, Waqf Board is a statutory body. Even CAG audit is applicable to it. All these mutawallis, some of the mutawallis were indulging in unfair practices. Even the power to control unfair practices of these mutawallis, you have actually neutralized it.
You should have prevented alienation of Waqf properties. Now you are trying to facilitate alienation of Waqf properties. That is the essence of this bill, sir. And sir, there was a Supreme Court verdict on Padmanabha Swami temple. The Supreme Court said that one nominee of the government may be there. Then the Supreme Court said, for abundant caution, Supreme Court said, if that particular office is not a Hindu, then the junior has to be picked up. Supreme Court was very clear that the board of a particular religion need to be protected. Only the members of that religion need to govern that board. These people with this piece of legislation want to alienate Muslims from Waqf board. They talk that Waqf board has so much of property. No, sir, Rijuji, you don't know even the ABCD of Waqf. I'm telling you. Waqf board is just a custodian. Just a custodian. Doesn't mean that government of India, just because you are governing this country, all the land of this country belongs to government. No, unless you take over, the land doesn't belong to you. It is the case with Waqf Board also. You don't know the elementary vertical of this Waqf Board. Sir, let me just come to it, sir. 5 years practicing Muslim. Sir, these people are resorting to Ghar Wapasi. So doesn't mean that somebody who has come back to Hindu religion, they will not accept. Will they wait for 5 years to give 916 branding for these people who have come up after Ghar Wapasi? Sir, is that the style, sir? And they want to prove that somebody needs to demonstrate that somebody needs to be a Muslim. Lot have been said about it, sir. Sir, since these people are imposing 3 language formula, I will speak bit of Malayalam, sir. Sir, Vice Chairman, sir, you are very kind. I always compliment you because you have been very kind to members. Sir, Chris, okay, thank you very much, sir.
इस बात पर 2 मिनट और मिलेंगे आपको।
Sir, ഈ രാജ്യത്ത്, sir, ഈ രാജ്യത്ത് ഇവിടെ നടന്നിരിക്കുന്ന ചർച്ചകൾ നോക്കുക. ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ ഒഴുക്കുന്നവരുണ്ട് ഇവിടെ. ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ. ഓരോ ദിവസവും ക്രിസ്ത്യാനികൾക്കെതിരെ ഉത്തരേന്ത്യയിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ജബൽപൂരിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം നടക്കുന്നു. കഴിഞ്ഞ വർഷം മാത്രം 700 ആക്രമണങ്ങളാണ് ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നത്. മണിപ്പൂരിൽ 200-ലേറെ പള്ളികൾ ഇവരെ കത്തിച്ചു. സാർ, ഇവരിപ്പോ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഈസായി ഈസായി ക്രിസ്ത്യാനി കേരള മുനമ്പം എന്ന് പറയുന്നുണ്ടല്ലോ സാർ. സ്റ്റാൻ സ്വാമിയെ മറക്കാൻ പറ്റുമോ സാർ? പാർക്കിൻസൺസ് രോഗം വന്ന് ഒരു തുള്ളി വെള്ളം കഴിക്കാൻ കഴിയാതെ ഒരു സ്ട്രോയ്ക്ക് വേണ്ടി കരഞ്ഞ മനുഷ്യൻ, ആ മനുഷ്യനെ നിങ്ങൾ ജയിലിലിട്ട് കൊന്നില്ലേ? കൊന്നില്ലേ? ഗ്രഹാം സ്റ്റൈൻസിനെ മറക്കാൻ പറ്റുമോ? ചുട്ടുകൊന്നില്ലേ? മക്കളോടൊപ്പം ചുട്ടുകൊന്നില്ലേ? ഇപ്പോഴും ആക്രമണം നടക്കുകയല്ലേ ചെയ്യുന്നത് സാർ? സാർ, ബൈബിളിൽ ഒരു കഥാപാത്രമുണ്ട് സാർ, 30 വെള്ളിക്കാശിന് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തത്. അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ചിലരിവിടെ ഇരിക്കുന്ന ആൾക്കാർ. കഴിഞ്ഞ ദിവസം കുരിശിന്റെ പേരിലും ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അവർ യഥാർത്ഥത്തിൽ യേശു ക്രിസ്തുവിനെ ഒറ്റുകൊടുത്ത യൂദാസിന്റെ പദവി അലങ്കരിക്കുന്നതാണ് സാർ. സാർ, കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു. എന്തായിരുന്നു cinema sir? Empuraan cinema. Empuraan സിനിമയിലെ ഒരു കഥാപാത്രമുണ്ട്. ആരാന്നറിയോ സാർ? മുന്ന. ആ മുന്നയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ BJP ബെഞ്ചുകളിൽ ഒരു മുന്നയെ കാണാം. ഈ മുന്നയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ഒരാളെ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും. ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ, പേടിക്കണ്ട സർ. ഒരു കാര്യം ഞാൻ പറയാം, മുനമ്പത്തെ ആൾക്കാർക്ക് ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെട്ടില്ല. ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ്, അത് ഞങ്ങളുടെ വാഗ്ദാനമാണ്. 5 ലക്ഷം ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിനുണ്ടെങ്കിൽ ഈ മുനമ്പത്തെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് സാർ. ഞങ്ങൾ ചെയ്തിരിക്കും. നിങ്ങളുടെ ആരുടെ ഓശാരം വേണ്ട. മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ ഒരു ആരാധനാലയം മറക്കേണ്ടി വരില്ല. ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല. ഏവർക്കും സാഹോദര്യത്തോടെ കേരളത്തിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും. അവിടെ ഉണ്ട്, അത് നിലനിർത്താൻ ഞങ്ങൾക്കറിയാം. ഇപ്പോൾ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ മുകളിൽ മുതലക്കണ്ണീർ ഒഴുക്കുമ്പോൾ ആ ഒരു കള്ളം കണ്ടറിയാനും തിരിച്ചറിയാനുള്ള കഴിവ് മലയാളിക്കുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ബില്ലിൽ നിങ്ങൾ ഊന്നുമ്പോൾ മുനമ്പം മുനമ്പം എന്ന് പറയുന്നു. എത്രയോ പതിനായിരക്കണക്കിന് ആൾക്കാരെ നിങ്ങൾ ആട്ടിപ്പായിച്ചു ഉത്തരേന്ത്യയിൽ നിന്ന്. 50,000-ത്തിലേറെ ആൾക്കാരാണ് മണിപ്പൂരിൽ അഭയാർത്ഥികളായി കഴിയുന്നത്. എത്രയോ ആൾക്കാർ രാജ്യം വിട്ടു. നിങ്ങൾക്ക് അവരെ കുറിച്ചൊന്നും പറയാനില്ല. എത്രയോ പള്ളികൾ തകർത്തു നിങ്ങൾ. നിങ്ങൾ എമ്പുരാനിലെ മുന്നയാണ്, നിങ്ങൾ മുന്നയാണ്. ഈ മുന്നമാരെ തിരിച്ചറിയാനുള്ള കരുത്ത് മലയാളിക്കുണ്ട്. അതുകൊണ്ട് സാർ, ഞാൻ നിങ്ങളോടൊരു അപേക്ഷ കൊടുക്കുകയാണ്. If they have belief first in Indian Constitution, they should forthwith withdraw this bill, piece of legislation. If they want communal harmony, if they consider people to be equal, if they consider the gods to be equal, they should withdraw this piece of legislation, sir.
मैंने अपना वादा निभा दिया, आप ही निभाओ।
Thank you very much, sir. I am so grateful to you. Let me just tell you one thing. People of Kerala are listening to you, and we will always respect you for your benevolence, sir. Thank you very much, sir.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.